ഇടുക്കിയിലും തെരുവുനായ ശല്യം തടയുന്നതിനായി നിർമ്മിക്കുന്ന എ ബി സി സെന്റർ യാഥാർത്ഥ്യമാകുന്നു. സംസ്ഥാനത്ത് എ ബി സി സെന്റർ ഇല്ലാത്ത ഏക ജില്ലയായിരുന്ന ഇടുക്കിയിൽ സെന്റർ നിർമ്മിക്കുവാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. മൂന്ന് വർഷം മുമ്പ് ആരംഭിച്ച നടപടികളാണ് ഇപ്പോൾ യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നത്.
തെരുവുനായ ശല്യം അതിരൂക്ഷമായ ഇടുക്കിയിൽ എ ബി സി സെന്റർ ആരംഭിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. നേരത്തെ രണ്ട് ബ്ലോക്കുകളുടെ പരിധിയിൽ ഒരു സെന്റർ വീതം നാല് കേന്ദ്രങ്ങൾ ആരംഭിക്കുവാനായിരുന്നു ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിട്ടിരുന്നതെങ്കിലും പ്രദേശവാസികളുടെ എതിർപ്പിനെ തുടർന്ന് ഇത് തുടങ്ങുവാനായില്ല. കുയിലിമലയിൽ എ ബി സി സെന്റർ നിർമ്മിക്കുവാനായി മൂന്നര കോടിയുടെ പദ്ധതിയാണ് തയ്യാറാക്കിയത്. ഈ പദ്ധതികളെല്ലാം പാതി വഴിയിൽ മുടങ്ങിയതോടുകൂടിയാണ് ഇത്തവണ അടിയന്തര ഇടപെടലുമായി ജില്ലാ പഞ്ചായത്ത് രംഗത്ത് വന്നത്. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചതായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ അറിയിച്ചു.
നമ്മുടെ നമുക്കറിയാം, എ ബി സി സെന്റർ യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് വർഷമായി ഇതിന്റെ പണിപ്പുരയിലാണ് ഏ, ജില്ലയിലെ ഏ, പിന്നെ നമുക്കറിയാം ത്രിതല പഞ്ചായത്തുകൾ. അപ്പോൾ ബ്ലോക്ക് തലത്തിലാണ് എ ബി സി സെന്റർ ആരംഭിക്കാൻ വേണ്ടി നിർദ്ദേശം ബഹുമാനപ്പെട്ട സർക്കാരിന്റെ ഭാഗത്തുണ്ടായത്. പക്ഷെ ബ്ലോക്ക് പഞ്ചായത്ത്, നമുക്കറിയാം, ഈ ജില്ലയിൽ എട്ട് ബ്ലോക്ക് പഞ്ചായത്തുള്ളത്. യാ ഒരു എട്ട് ബ്ലോക്ക് പഞ്ചായത്തിന് യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാമതായിട്ട് ജില്ലാ പഞ്ചായത്ത് ഈ പദ്ധതി ഏറ്റെടുക്കാൻ മുന്നോട്ട് വരികയാണുള്ളത്. അങ്ങനെ അടിസ്ഥാനത്തിൽ അമ്പത്തിരണ്ട് ഗ്രാമപഞ്ചായത്തിന്റെയും രണ്ട് മുനിസിപ്പാലിറ്റിയുടെയും അതുപോലെ തന്നെ ആ, പിന്നെ ആ, മുനിസിപ്പാലിറ്റിയുടെ ഉൾപ്പെടെ ആ, എട്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കൂടെ അവരുടെ ഫണ്ടും കൂടി ശേഖരിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് വിട്ടു വന്ന സ്ഥലത്ത്, നമുക്കറിയാം, നമ്മുടെ ഏ, പിന്നെ ജില്ലാ പഞ്ചായത്തിനോട് അനു- അനുബന്ധിച്ചുള്ള പ്രദേശത്ത് ഈ എ ബി സി സെന്റർ പ്രവർത്തനം ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ ആ, സ്ഥലം വിട്ടുകൊടുക്കുകയും നിർമ്മാണ പ്രവർത്തനം തുടക്കം കുറിച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് ഇരുപത് ലക്ഷം മൂന്നര കോടി രൂപയാണ് ഇതിനുള്ള എസ്റ്റിമേറ്റ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് ഇരുപത് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് വർക്ക് ടെൻഡർ എടുത്ത് വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ എ ബി സി സെന്റർ യാഥാർത്ഥ്യമായാൽ തെരുവുനായ ശല്യത്തിന് ഒരു പരിധിവരെയെങ്കിലും പരിഹാരമാകുമെന്നാണ് പൊതു വിലയിരുത്തൽ. News bureau, Udumbanchola.